ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരീക്കോട് പോകുന്ന ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. അരീക്കോട് പോയപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തുന്നുള്ളൂ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മളൊന്നും കണ്ടുകൊള്ളണമെന്നില്ല, എന്നാലും ഞാൻ കാണുന്ന മാതിരിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി ഒരു 7:15 ആയപ്പോൾ നമ്മൾ അരീക്കോടേക്ക് ഇറങ്ങിയതാണ്. എന്തിനാണ് ഇറങ്ങിയതെന്ന് ചോദിച്ചാൽ നമ്മൾ ATM card കട്ടായി കിടക്കുന്നുണ്ടായിന്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ATMലേക്കാണ് പോണത്. കാരണം അതിന് എന്തെങ്കിലുമൊക്കെ പൈസ എടുത്താലാണല്ലോ അത് റെഡിയാവുക. നമ്മളെ കുഞ്ഞാൻ്റെ ഗൂഗിൾ പേ ഒക്കെ വർക്ക് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇത് റെഡി ആവണം. അപ്പോൾ ഇത് റെഡി ആവുമോ എന്നറിയില്ല, എന്തായാലും പോയി നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയതാണ് അരീക്കോട് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട്. അപ്പോൾ ഇങ്ങനെ വെളിച്ചം വരുമ്പോൾ കുറച്ചൊക്കെ കാണുമല്ലോ, അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഈ ഫ്രണ്ട് ക്യാമറ ഒന്നും ഇതിന് തീരെ ക്ലിയർ ഇല്ല, ഇരുട്ടായ തീരെ കിട്ടില്ല. പകലൊക്കെ ആണെങ്കിൽ നല്ല ക്ലിയറിലും നല്ല ക്ലാരിറ്റിയിലൊക്കെ കിട്ടും, കുറച്ചൊക്കെ ക്ലാരിറ്റിയിൽ കേട്ടോ. സാധാ ആൻഡ്രോയിഡ് അല്ലേ, ആൻഡ്രോയിഡിലൊക്കെ ഇത്ര തന്നെ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ രാത്രി അരീക്കോട് എത്താനല്ല, അരീക്കോട് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ട് അരീക്കോടിൻ്റെ താഴെ ഭാഗത്ത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ എവിടെ എത്തിയതെന്ന് ചോദിച്ചാൽ പുത്തൻചില്ല ഫുഡ് സ്പോട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറൊന്നുമില്ല, കാരണം നമുക്കിവിടെ കയറി പരിചയമില്ല. നമ്മൾ പരിചയമുള്ളിടത്ത് മാത്രമേ കയറുള്ളൂ, പരിചയമില്ലാത്തടത്തൊന്നും കയറില്ല. ഇവിടെ നമുക്ക് തീരെ പരിചയമില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നല്ല കനറ ബാങ്കിൻ്റെ ATMൻ്റെ അടുക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനല്ല ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും ബ്ലോക്ക് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ATMൻ്റെ അടുത്തേക്ക് എത്തലും അതിൻ്റെ ഉള്ളിലേക്ക് ഒരു മനുഷ്യൻ കയറലും ഒപ്പായിപ്പോയി. അങ്ങനെ ആയപ്പോൾ ഞങ്ങളവിടെ 2-3 മിനിറ്റ് നിൽക്കേണ്ടി വന്നു പുറത്ത്. അയാളെ പൈസ എടുത്ത് പോയതിന് ശേഷമാണ് നമ്മൾ കയറിയത്. അപ്പോൾ നോക്കുമ്പോൾ അത് ആ റോട്ടിൽ കൂടെ ഒരു ആന പോണ്. ഞാൻ അതിൻ്റെ ബാക്ക് ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വല്ല ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ, ഓലതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ATM കാർഡൊന്നും റെഡി ആയില്ല. അവിടുന്ന് കുറച്ച് നേരം കെട്ട് നോക്കി നമ്മളങ്ങോട്ട് പോകുന്നു. പിന്നെ ഇനി പിറ്റേ ദിവസം പോയി നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാവൊരു സാധനം വാങ്ങാൻ പോയത്, അപ്പോൾ പോയതാണ്. അപ്പം ഞങ്ങളിവിടെ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. റോട്ടിലല്ല, നമ്മളെ സ്റ്റാൻഡിലേക്ക് കയറുന്നിടത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചത്തിൽ എന്തെങ്കിലുമൊക്കെ കണ്ടോട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഇസമോളെയും ഫാദിനെയൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇസമോക്ക് ഫാദിമോനെ എന്തൊക്കെയോ റോട്ടിലേക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കണമെന്നൊക്കെ കണ്ടാൽ മനസ്സിലാകും. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊന്നും നമ്മൾ ചായയും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കഴിക്കണ ശീലം നമുക്കില്ല. പക്ഷേ വെയിൽ പോകുമ്പോഴും ചായ ഒന്നും വാങ്ങി തരില്ല എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് അവിടുന്ന് ചായ വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അത് ഞാൻ പോരുന്ന സമയത്ത് ഞാനൊരു ചേച്ചിനോട് പറഞ്ഞും ചെയ്ത് ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ് എന്ന് വെറുതെ അങ്ങോട്ട് പറഞ്ഞതേനി, അത് ശരിയായെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ നമ്മൾ പോകുമ്പം ഈ അരീക്കോട് നിന്ന് പോകുമ്പോൾ വെളിച്ചത്തിലൊക്കെ നമ്മളെ കാണിച്ചാൽ കാണുമല്ലോ. അങ്ങനെ ഞാനങ്ങനെ വെളിച്ചത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ ഫോണൊക്കെ അങ്ങനെയാണ്, ഫ്രണ്ട് ക്യാമറ ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയാലൊക്കെ ക്ലിയർ ഉണ്ടാവും, വേറെ ഫോണൊക്കെ ആയാലും കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിന് ക്ലിയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുട്ടത്തുനിന്നൊന്നും എടുക്കലില്ല. അപ്പോൾ അതാ നമ്മൾ നമ്മളെ പാലത്തിൻ്റെ അടുത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയപ്പോൾ ഇങ്ങനെ നോക്കിപ്പോയി എവിടെ ഒഴിവുള്ളത്. അങ്ങനെ ഒഴിവുള്ളത് നോക്കി നോക്കി പാലം വരെ വന്ന്. പാലം വരെ വന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ഇരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് വന്നിട്ടോ.
നമ്മൾ അവിടെ ഒറ്റ വന്ന് നോക്കുമ്പോൾ അവിടെ കുറേ സ്ഥലം തുറക്കാത്തതാണ്, ഉള്ള സ്ഥലത്തൊക്കെ ഫുൾ ആൾക്കാരുമാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ഇരുന്ന് ഇരിക്കണതും തിന്നണതും നല്ല മാന്യമായി തിന്നണ്ടേ വിചാരിച്ച് അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ നമ്മൾ സ്നാക്സുകളും ഉണ്ട്, പിന്നെ ഗ്രീൻ പീസും പിന്നെ മറ്റേ പൊറാട്ട, കൊത്തു പൊറാട്ട അതുമുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഓർഡർ ചെയ്ത്. അപ്പോൾ അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെയുള്ള കാക്ക ഓക്ക് കുറച്ച് പൊക്കവട കൊടുത്തതാണ്. ഓളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓളെ എല്ലാം ചൂണ്ടിക്കാണിച്ച് പറയും. ഓക്ക് തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഓളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഓക്ക് വേണം വേണമെന്ന് പറയും.
ഇവിടൊക്കെ ഡേയ്
അപ്പോൾ അതൊക്കെ ഓട്ടോറിക്ഷേൻ്റെ സീറ്റിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും ഓളത് തിന്ന് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇവിടെ ചിരിച്ചാ ചിരിച്ചാ
ഓളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇനി കിട്ടൂല എന്ന് വിചാരിച്ചിട്ട്.
ഇവിടേക്ക്
അപ്പോൾ അതിങ്ങനെ തിന്നുകൊണ്ട് നിൽക്കണത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഫാതിമോന് അവിടെ പുറത്തിറങ്ങി നിൽക്കണുണ്ട്.
ഇവിടേക്ക് ചിരിച്ചേ, ഇവിടേക്ക് ചിരിച്ചാ.
അപ്പോൾ അവിടെ ഇരിക്കണോലെ എണീറ്റിട്ട് അവിടെ പോയിരിക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ തന്നെ തിന്നാന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്കിവിടെ കസാര കിട്ടിയിട്ടുണ്ട്, സീറ്റും ടേബിളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗ്രീൻ പീസ് തിന്നാൽ നമ്മൾ ഇവിടുന്ന് പോകും. അങ്ങനെ നമ്മൾ ഗ്രീൻ പീസ് വന്ന് ഗ്രീൻ പീസിൻ്റെതൊന്നും പിന്നെ മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേന് വേറൊരാൾ വന്ന് സംസാരിക്കാനിരുന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ തിന്നിട്ട് നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോരുകയാണെന്ന്. കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ലെങ്കിലും ഗ്രീൻ പീസ് കഴിക്കൽ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.